ഇത് ഞാനീ പറയുന്നത് എൻ്റെ മനസ്സിന് നല്ല വേദന ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇങ്ങനെയൊക്കെ ഉള്ളൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടാകും. ഇതെൻ്റെ കോളേജ് ജീവിത കാലഘട്ടത്തിലെയാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ കോളേജ് ജീവിതമല്ലല്ലോ പണ്ടത്തേന്ന് പറയുമ്പോഴത്തേക്കും നമുക്കെല്ലാത്തിനും നിയന്ത്രണങ്ങൾ ഉണ്ട്. എന്ന് വെച്ചാൽ കോളേജിലല്ല നിയന്ത്രണം, നമ്മുടെ ജീവിതത്തിലാണ് നിയന്ത്രണം. വസ്ത്രമായാലും നമ്മൾ ചിലവാക്കുന്ന പൈസയുടെ കാര്യത്തിലായാലും അല്ലേ, അങ്ങനെയൊക്കെ. പക്ഷേ നല്ല സൗഹൃദങ്ങൾ എല്ലാം നന്നായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് എല്ലാം ലാവിഷാണ്. ഡ്രസ്സായാലും മറ്റു കാര്യങ്ങളായാലും വണ്ടിയായാലും നമുക്ക് പോക്കറ്റ് മണി എന്നുള്ള രീതിയിൽ തന്നെ പോവുകയാണ്. അവർക്കിഷ്ടം പോലെ അത് പൈസ കിട്ടുന്നുണ്ട്. അത് അവർ നന്നായിട്ട് പണ്ടത്തേനെ നൂറിരട്ടി എന്ന് പറയാം എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ പ്യൂരിറ്റി പക്ഷേ കുറവാണ്. അന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികൾക്കിടയിലുണ്ടായിരുന്ന ആ ഒരു സുഹൃത്ത് ബന്ധം അതിന് വ്യത്യാസം വന്നിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഉണ്ട് നല്ല സൗഹൃദങ്ങളുണ്ടെങ്കിലും അത് പഴയ രീതിയിലുള്ള സൗഹൃദങ്ങളല്ല, ആഴം കുറവാണ്. അത്യാവശ്യം ചിലത് നല്ല രീതിയിൽ സ്നേഹിക്കുന്നവരൊക്കെയുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ കോളേജിലേക്ക് നടന്നു പോവുകയാണ്. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് നമുക്കിഷ്ടം പോലെ കമൻസൊക്കെ ഇങ്ങനെ കിട്ടും. അപ്പം ഞാനന്ന് ഈ സ്നേഹം പ്രേമം എന്നൊക്കെ പറയുന്നത് എനിക്ക് എതിരാണ്. പൊതുവേ ഇച്ചിരി എന്താ ഇതൊക്കെ എന്തിനാണ് വെറുതെ, എന്താ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, വീട്ടുകാർ പറയുന്നത് കേൾക്കുന്നതാണ് ഏറ്റവും നല്ലത്, അതാകുമ്പോൾ ആരെയും വേദനിപ്പിക്കണ്ട. അപ്പം വീട്ടുകാരെന്ന് പറയുമ്പോൾ നമ്മുടെ സ്വന്തമാണ്. പുറമേ നിന്നൊരാൾ വന്ന് നമ്മളോട് ഇഷ്ടം പറയുന്നു, നമ്മൾ തിരിച്ച് സ്നേഹിച്ചത് പുറത്ത് ഉള്ള ഒരാളോടുള്ള സ്നേഹം കൂടുതലായി പോകും എന്നൊക്കെയാണ് എൻ്റെ മനസ്സിൽ അന്നത്തെ കാലഘട്ടത്തിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കൊരു പ്രണയബന്ധം അന്നൊന്നും എനിക്കില്ല. അപ്പോൾ അങ്ങനെ ഞാൻ കോളേജിലേക്ക് നടന്നു പോകുന്നു. അപ്പം അത് ആ ഒരു സമയത്തൊക്കെ ഇഷ്ടംപോലെ ആളുകൾ കോളേജിൻ്റെ വാതിൽക്കൽ നമ്മൾ പൈസയൊക്കെ ചോദിക്കും. പ്രായമുള്ളവർ ഈ ഇവിടെ ഇച്ചിരി ഭിക്ഷയ്ക്കൊക്കെ ഇരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ചോദിക്കും, നമ്മളോട് പൈസ ചോദിക്കും. എൻ്റെ കയ്യിലില്ലായിരിക്കും, ഞാൻ കൊടുക്കാറില്ല, കൊടുക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഒരു ദിവസം ഞാനിങ്ങനെ കോളേജിലോട്ട് പോയപ്പം ഒരു പ്രായമുള്ള ഒരു അപ്പൂപ്പൻ, മോളെ എനിക്ക് എത്രയാണോ രണ്ടോ മൂന്നോ അത്രയാണോ അതോ അഞ്ചോ പത്തോ എത്രയോ എൻ്റെ അടുത്ത് പൈസ എത്രയെന്ന് ഞാൻ ഓർക്കുന്നില്ല, എൻ്റെ അടുത്ത് ചോദിച്ചു.
അപ്പം ഞാൻ ഒന്നും മിണ്ടിയില്ല. പക്ഷെ തിരിച്ച് ഞാനിങ്ങനെ എന്നോട് ചോദിച്ച് ഞാനിങ്ങനെ തിരിഞ്ഞ് നോക്കിയിട്ട് ഞാനങ്ങ് നടന്നു. അപ്പം പുറകെ വരുന്നവരോട് ചോദിക്കുന്നുണ്ടെന്നാണ് എനിക്ക് അന്ന് തോന്നിയത്. പക്ഷെ എനിക്ക് എന്റെ അടുത്ത് അങ്ങനെ അത്രയും നാളിൽ നമ്മളൊരു ഭിക്ഷ എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ അവരുടെ വേഷവിധാനം. പക്ഷേ ഈ അപ്പൂപ്പന്റെ ആ വേഷവിധാനത്തിൽ എനിക്കങ്ങനെ തോന്നിയില്ല. പക്ഷേ നമ്മുടെ കോളേജിന്റെ വാതിൽക്കൽ അങ്ങനെ സ്ഥിരം കുറേ ആളുകളുള്ളത് കൊണ്ട് ഞാൻ അതൊട്ടും ശ്രദ്ധിച്ചുമില്ല. അപ്പം എനിക്ക് പിന്നീട് തോന്നി ബസ്സിന് പോകാനാണോ എന്തോ പറഞ്ഞു അപ്പൂപ്പൻ. പക്ഷേ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ഞാനൊന്നും റെസ്പോണ്ട് ചെയ്തില്ല. അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്ക് ആ ഒരു വിഷമം ഇങ്ങനെ നിൽപ്പുണ്ട്. നമ്മൾ അങ്ങനെ പ്രതികരിച്ചത് ഒന്നും മിണ്ടാതെ പോകുന്നത് നമുക്കന്ന് അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒത്തിരി പേരെ നമ്മൾ എന്നും കോളേജിന്റെ വാതിൽക്കൽ കാണുന്നത് കൊണ്ടാണ്. പക്ഷേ എന്തോ എനിക്ക് ഭയങ്കര വിഷമമാണ് ഇന്നും അത് ഓർക്കുമ്പം. എന്താ അപ്പൂപ്പന് ഇത്ര നാൾ ചോദിച്ചത് എന്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ കൊടുക്കാമായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് പറയാമായിരുന്നു എന്റെ കയ്യിലില്ല എന്നെനിക്കൊരു മറുപടി പറയാമായിരുന്നു എന്നെനിക്ക് ഇപ്പോഴും എനിക്കൊരു വിഷമമാണത്. നിങ്ങൾക്കിങ്ങനെയുള്ള വിഷമങ്ങളുണ്ടായിട്ടുണ്ടോ?